അപ്പോഴേ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേ നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഉണ്ടാക്കി കൊടുത്താൽ നമുക്കൊരു മനസ്സമാധാനം, കഴിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ? അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്, എല്ലാവരും കാണണം കേട്ടോ, മിസ് ചെയ്യരുത്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു സ്നാക്സും കൊണ്ടാണ് കേട്ടോ. ഒരു മധുരമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മധുരമൊക്കെ ഉള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടാവുമല്ലോ. അപ്പോൾ മധുരം വെച്ചിട്ടുള്ള ഒരു സ്നാക്സും കൊണ്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ 4 അച്ച് വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാം കേട്ടോ. ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണി ഉണ്ട് കേട്ടോ, അതൊക്കെ തൊടുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളം ഉരുകി ഉരുകി വരുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം കുറച്ച് കുറവാക്കി വെച്ചു. അത് നന്നായിട്ട് ഉരുകി വരട്ടെ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിമാവാണ് എടുത്തത് കേട്ടോ. അരിമാവ് അതിലേക്ക് ഞാൻ 2 കദളിപ്പഴം തോലൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഈ ഒരു കദളിപ്പഴം ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ചെറുപഴം ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എന്തായാലും നേന്ത്രപ്പഴം എടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ നേന്ത്രപ്പഴം ഇട്ടിട്ട് ചെയ്തിട്ടില്ല, ചെറുപഴം ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കദളി അതൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ഗ്ലാസ് ദോശമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഇട്ട് കൊടുത്തു, അരിമാവിൽ പഴം ഇട്ട് കൊടുത്തു, ദോശമാവ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കൈയിട്ടിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. പിന്നെ അപ്പോൾ ഈ പഴമൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്പൂണിലിട്ടിട്ട് കുത്തിയാലൊന്നും ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. കയ്യിലിട്ടിട്ട് നന്നായിട്ടിട്ട് കുഴയ്ക്കും. പിന്നെ ഇതാ 2 സ്പൂണ് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ വെള്ളം ഉരുകി വന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കിതിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻ എനിക്കിപ്പോൾ ഒരു ഗ്ലാസ് അരിമാവാണല്ലോ ഞാൻ എടുത്തത്. 4 അച്ച് ശർക്കര എനിക്ക് മതിയാകും, വെല്ലം മതിയാകും. ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇൻഗ്രീഡിയൻസ് കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വെല്ലമൊക്കെ കുറച്ചും കൂടി എടുക്കാം കേട്ടോ. കാരണം മധുരം വേണമല്ലോ. അപ്പോൾ എനിക്ക് 4 അച്ച് ശർക്കര മതിയാകും. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഇട്ടിട്ട് കൈയൊക്കെ വിട്ട് സ്പൂണിലിട്ട് ഇളക്കാൻ തുടങ്ങി കേട്ടോ.
പിന്നെ പഴമൊക്കെ മിക്സായല്ലോ, ഇനിയിപ്പോൾ ശർക്കര വെല്ലം മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ സ്പൂണിലിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ് ഈ ഒരു സ്നാക്സ്. ഇതിപ്പോൾ ഞാൻ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ രീതിയിലാണ് ഈ ഒരു ചേരുവ റെഡിയാക്കുന്നത് കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ആണ് ഞാനിത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു സന്തോഷമൊക്കെ ആവുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഓരോ റെസിപ്പിയൊക്കെ ഇങ്ങനെ സ്നാക്സ് ആയാലും എന്താ പറയുക കറികളായാലും ചിക്കൻ കറി ആയാലും എന്തായാലും നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേ അടിപൊളിയാണ് ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരൂലേ. അപ്പം നിങ്ങൾ വിചാരിക്കും എല്ലാം അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ പാൻ വെച്ച് കൊടുത്തു കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഞാനിതിലേക്ക് 2 സ്പൂണ് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചൂടായി വരട്ടെ കേട്ടോ. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്ത് റെസിപ്പി ഞാൻ കാണിക്കുകയാണെങ്കിലും ആദ്യം ഞാൻ 1-2 പ്രാവശ്യം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. എന്നിട്ട് കുട്ടികൾക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായാലും മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒന്ന് കാണിച്ചിട്ട് അടിപൊളിയാണ് ടേസ്റ്റാണെന്ന് ഞാൻ പറയില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും ഒന്നും ഞാനങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലും കുറച്ച് നന്നായിട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലും മാത്രമേ ഞാനിത് കാണിക്കാനായിട്ട് വരുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് വീട്ടിൽ 2-3 പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ. അതാണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു തരാനായിട്ട് വന്നത്. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ ഒന്ന് പൊടിയായിട്ട് കട്ട് ചെയ്ത തേങ്ങയാണ്, 2 പിടി തേങ്ങ കേട്ടോ. തേങ്ങയൊക്കെ കുറച്ച് കൂടുതലായാലും നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. തേങ്ങയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്നാക്സിൽ ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് ഫ്ലെയിമൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഏലക്ക കുരു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായി ഒരു നല്ല ഫ്ലേവറാണല്ലോ, അപ്പോൾ ഏലക്കായ കുരു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തായി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കൂട്ടി കുറച്ച് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ കളറൊക്കെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്.
അങ്ങനെ ബ്രൗൺ കളറായി എല്ലാ തേങ്ങ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിമും ഓഫാക്കി. അങ്ങനെ ഞാനിതാ ഉണ്ണിയപ്പത്തിൻ്റെ ചേരുവയിൽ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു ഇതിൽ ഞാൻ ഈ ഒരു നെയ്യിൽ വഴറ്റിയെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ് ഈ ഒരു സ്നാക്സ് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കൊച്ചു കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കണ്ടല്ലോ, എല്ലാം കൂടി ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടിയിട്ട് നന്നായി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ, പഴം, റവ, അരിമാവ്, ശർക്കര കാച്ചിയത് കുറച്ച് ഒഴിച്ച് മധുരത്തിന് വേണ്ട പോലെ നമുക്ക് വീട്ടിലുള്ള ഒരു ചേരുവ വെച്ച് തന്നെ നമുക്കിതിങ്ങനെ റെഡിയാക്കി എടുക്കാം. നമുക്കിപ്പോൾ വേറെ ഒന്നും ഇതിൽ ആവശ്യമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ ഇതൊക്കെ. ഇതാ കുറച്ചൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടോ. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊരു ഉണ്ണിയപ്പത്തിൻ്റെ രീതിയിൽ ഞാൻ ഈ ഒരു ഇത് റെഡിയാക്കി എടുത്തതാണ്. പക്ഷെ ഞാനിപ്പോൾ ചെയ്യാൻ പോണത് എന്താ അറിയോ, കാണിച്ചു തരാം. ഇപ്പോൾ പാൻ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സ്പൂണിലാണ് ഞാനിത് ഓരോ സ്പൂണായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്താ അറിയോ സംഭവം പറയാ, നമ്മുടെ വീട്ടിൽ ഇടയ്ക്കൊരു പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്. ആ ഒരു പെയിൻറ്റിങ് പണി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കല്ലുണ്ടല്ലോ, ഉണ്ണിയപ്പക്കല്ല്, അതിനെ കാണാനില്ല കേട്ടോ, എവിടെയോ പോയി. കുറേ തിരഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്, ഞാൻ എവിടെയും കാണാൻ കിട്ടുന്നില്ല. പക്ഷേ എവിടെയോ ഭദ്രമായിട്ട് എവിടെയോ ഇരിക്കുന്നുണ്ട്, എവിടെയാണെന്ന് അറിയില്ല. ഞാൻ കുറേ തിരഞ്ഞു കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ കല്ല്. ഈ ഒരു വീട്ടിൽ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കാണാനേ കിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും തിരഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് കയ്യിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഇത്രയും ഞാൻ സെറ്റാക്കി വെച്ചല്ലോ. ഇനിയിപ്പോൾ മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണിപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം ഞാൻ എണ്ണയിൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കല്ലില്ലാണ്ട് വിഷമിച്ചിട്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഉപകാരം ആയിക്കോട്ടെ. കല്ലുള്ളവരാണെങ്കിൽ ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ചതിന് ഉണ്ണിയപ്പത്തിൻ്റെ കല്ലിൽ ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കല്ലുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ കല്ലില്ലാത്തവരാണെങ്കിൽ, ഉണ്ണിയപ്പം കല്ലില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ സ്പൂണിൽ ഒഴിച്ചിട്ട് എണ്ണയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ എണ്ണയിൽ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാം. എന്താണ് ടേസ്റ്റ് ഒന്ന് തന്നെയാണ്, പക്ഷേ ആ ഒരു ഭംഗി ഉണ്ടല്ലോ, ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഭംഗി, ഉരുണ്ട് ഉരുണ്ട ഭംഗി, അത് കിട്ടില്ല കേട്ടോ. എന്തായാലും കുറച്ച് കുറച്ച് ഇങ്ങനെയൊക്കെയാണ് നമുക്ക് എണ്ണയിൽ ഇങ്ങനെ ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഭംഗിയിൽ കിട്ടും. നല്ല ഭംഗിയായിട്ട് കിട്ടണം പറഞ്ഞാൽ കല്ലിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ലിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉണ്ണിയപ്പം കല്ലിൽ ഇങ്ങനെ റെഡിയാക്കി കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം നമ്മുടെ വീട്ടിൽ കല്ലിനെ കാണാനില്ല ഫ്രണ്ട്സ്, എന്താ ചെയ്യുക? അപ്പോൾ കുട്ടികൾ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കണമല്ലോ. ഇനി കല്ലിന് നോക്കിയിട്ടിരുന്നാൽ നമുക്ക് സ്നാക്സ് മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കല്ലില്ലാണ്ട് ആരെങ്കിലും വിഷമിച്ചിട്ടിരിക്കണവർ ആരെങ്കിലും ആണെങ്കിൽ ഇതുപോലെ എണ്ണയിൽ ഓരോ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉണ്ണിയപ്പം ഇതാ കണ്ടല്ലോ. പിന്നെ പറയാൻ മറന്നുപോയത്, നല്ല എണ്ണ ചൂടാകുമ്പോൾ ഓരോ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറവാക്കി വെക്കുക കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാലേ ഉള്ളിൽ വേവില്ല, ഉള്ളിൽ അങ്ങനെ മാവ് പോലെ ഉണ്ടാകും, പുറത്തൊക്കെ കരിഞ്ഞു പോകും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. ഫ്ലെയിം വേഗം കുറവാക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി കുറച്ച് അങ്ങനെ വെച്ചിട്ട് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ണിയപ്പം ഇങ്ങനെയാണ് റെഡിയാക്കി എടുത്തത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ പഴമൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് നമ്മളിങ്ങനെ എണ്ണയിലിട്ടിട്ട് എടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കുട്ടികളുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയ കുഞ്ഞു കുട്ടികളെയൊക്കെ വെച്ചിട്ടിരിക്കുന്നവരും വലിയ കുട്ടികളുള്ളവരും എല്ലാവർക്കും ഇത് കഴിക്കാം കേട്ടോ. ഈവനിങ് സമയത്ത് ചായയൊക്കെ വെച്ചിട്ട് ഇല്ലെങ്കിൽ കാപ്പിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം ഞാനിതാ ഉണ്ണിയപ്പം ഇങ്ങനെയാണ് റെഡിയാക്കി എടുത്തത് കേട്ടോ. ഉണ്ണിയപ്പം ആണെങ്കിൽ നല്ല ഉരുണ്ട് ഉരുണ്ട് നല്ല ഭംഗിയിൽ കിട്ടും. ഇതിപ്പോൾ കുറച്ച് ഒരു ഷേപ്പും ഇല്ലാണ്ടാണ് വന്നത് കേട്ടോ. വലിയ ഭംഗിയൊന്നും ഇല്ല കേട്ടോ കാണാൻ. പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്കും കമൻസും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സ്നാക്സ് റെസിപ്പി, ഒരുപാട് റെസിപ്പി എല്ലാം എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാം കാണുക കേട്ടോ ഫ്രണ്ട്സ്.
കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അങ്ങനെ ഞാൻ കുറേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഉണ്ണിയപ്പം ഇങ്ങനെയാണ് ഞാൻ റെഡിയാക്കി എടുത്തത് കേട്ടോ. ഇനി കല്ല് തിരഞ്ഞെടുത്തിട്ട് ഞാൻ ഉണ്ണിയപ്പം കല്ലിലിട്ടിട്ട് കാണിച്ചു തരാം, പിന്നെ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല ടേസ്റ്റാണ്, കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉണ്ണിയപ്പം കല്ലുണ്ടെങ്കിലും നമ്മളിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും, എന്നാലും ഇങ്ങനെയും ട്രൈ ഒക്കെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനിവിടെ കുട്ടികൾക്ക് വരുമ്പോഴേക്കും സ്നാക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. Bye friends.